ദി ബീസ്റ്റ് സ്ലെയർ. ഒരിടത്ത് കുറേ ദൂരെയുള്ള സ്ഥലത്ത് ഒരു പാപ്പരായ കുശവനും ഭാര്യയും താമസിച്ചിരുന്നു. ആ വയസ്സായ ആള് കുറേ കഷ്ടപ്പെട്ടാണ് പാത്രങ്ങളൊക്കെ ഉണ്ടാക്കിയത്. പാത്രങ്ങൾക്ക് വിലക്കുറവായതുകൊണ്ട് എപ്പോഴും വളരെ കുറച്ചു കാശേ കിട്ടുമായിരുന്നുള്ളൂ. അവർക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു. രണ്ടുപേരും വളർന്നു വലുതായിരുന്നു. മകന്റെ പേരാണ് ലയണൽ. അവൻ കാണാൻ വളരെയധികം സുന്ദരനായിരുന്നു. പക്ഷെ വളരെ ചെറിയ കാര്യങ്ങൾ പോലും അവൻ കണ്ടുപിടിക്കുമായിരുന്നു. അവന്റെ സഹോദരിയായ ലില്ലി ഒരു പൂവിനെ പോലെ തന്നെ സുന്ദരിയായിരുന്നു. വളരെ നല്ല മനസ്കയായിരുന്നു. അവരെ രണ്ടുപേരെയും മാതാപിതാക്കൾ വളരെയധികം സ്നേഹിച്ചിരുന്നു. എന്റെ പ്രിയപ്പെട്ട മക്കൾ, നമ്മുടെ ഭാഗ്യം തെളിഞ്ഞിരുന്നുവെങ്കിൽ അവരുടെ ജീവിതമെങ്കിലും സുഖമായേനെ.
എല്ലാം ശരിയാകും, നോക്കിക്കോ. ലില്ലി വളരെ നല്ലവളാണ്. അവൾക്കെപ്പോഴും നല്ലതേ വരൂ. ലയണലിന്റെ കാര്യവും
ലയണൽ, അവന്റെ പേരൊരു സിംഹത്തിന്റെ പേരാണ്. പക്ഷെ ഒരു ചെറിയ പൂച്ചക്കുട്ടിയുടെ മനസ്സും. അവനൊട്ടും ധൈര്യമേയില്ല. ആ, അവൻ ഇനി എന്താകാനാണ്?
അവനെക്കുറിച്ച് ആലോചിക്കണ്ട. സമയം ശരിയാകുമ്പോൾ അവൻ എല്ലാവരിലും ധൈര്യശാലിയായി മാറും. അവൻ ബാക്കി എല്ലാ സിംഹത്തിനെയും തറപറ്റിക്കും.
ബാക്കി എല്ലാ സിംഹത്തിനും ഇപ്പോഴേ തന്നെ നാണക്കേടാണ്. ഒരു സുന്ദരമായ ദിവസത്തിൽ ലില്ലി കാട്ടിൽ ചെടികളോടും കിളികളോടും പാടിക്കൊണ്ടിരിക്കുമ്പോൾ അതേ മരത്തിനടുത്ത് ഒരു വളരെ നല്ലവനായ മന്ത്രവാദി ഉണ്ടായിരുന്നു. അവൻ ലില്ലി സന്തോഷത്തോടെ പാടുന്നത് കേട്ടു. ഉടനടി തന്നെ അവളുമായി വളരെയധികം സ്നേഹത്തിലായി. ഓ, ഈ സുന്ദരമായ കാട്ടിനേക്കാളും എന്തായിരിക്കും സുന്ദരമായി വേറെ? ഓ!
നീ വളരെ സുന്ദരിയാണ് പെൺകുട്ടി. ഞാൻ കണ്ടതിൽ നീയാണ് ഏറ്റവും സൗന്ദര്യമുള്ളത്.
അവൻ ലില്ലിക്ക് റോസാപ്പൂവ് നൽകി. അവൾ അവന്റെ നല്ല കണ്ണുകളിൽ മയങ്ങി. ലില്ലി ആ മന്ത്രവാദിയെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് മാതാപിതാക്കളോട് പറഞ്ഞു അയാളെ വിവാഹം ചെയ്യണമെന്ന്. ഇദ്ദേഹം വളരെ നല്ല മനസ്കനാണ്, എന്നെ നല്ലപോലെ നോക്കിക്കൊള്ളാമെന്ന് വാക്ക് നൽകിയിരിക്കുന്നു. പക്ഷെ ഞാൻ വളരെ ദൂരെയായിരിക്കും താമസിക്കുന്നത്. ഞങ്ങളെ പിന്നെ നിങ്ങൾക്ക് കണ്ടുമുട്ടാനാവില്ല. ആ വാർത്ത കേട്ട് മാതാപിതാക്കൾ അതിശയിച്ചുപോയി. പക്ഷെ അവർ മകളുടെ പുഞ്ചിരി കണ്ടു അവളെ വളരെയധികം അനുഗ്രഹിച്ചു.
ലില്ലിയെ എനിക്ക് തന്നതിൽ വളരെയധികം നന്ദി. ഞാൻ വാക്ക് നൽകുന്നു, ഞാൻ അവളെ പൊന്നുപോലെ നോക്കിക്കോളാം. ഇന്നാ ഇതൊരു സ്നേഹസമ്മാനമാണ്.
ഗുഡ് ബൈ അമ്മേ, അച്ഛാ, പിന്നെ ലയൺ, ഞാൻ നിങ്ങളെ കാണാൻ ഒരിക്കൽ വരും.
അവന്റെ വിരൽ ഞൊടിച്ചതും അവർ ഉടനടി അവിടുന്ന് അപ്രത്യക്ഷമായി. മാന്ത്രികൻ നൽകിയ സമ്മാനം കൊണ്ട് ആ കുടുംബം വളരെയധികം പണക്കാരായി. കുശവനും ഭാര്യയും ഇപ്പോൾ സന്തുഷ്ടരായിരുന്നു. പക്ഷേ ദിവസങ്ങൾ കടന്നതും ലയണൽ അവന്റെ സഹോദരിയെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങി.
ഓ, എനിക്ക് ലില്ലി ഓർമ്മ വരുന്നു. ഇനി എന്റെ കൂടെ ആര് വഴക്കിടും? അവിടെ എന്താ ഒരാൾക്കൂട്ടം?
അവൻ കണ്ടു ഒരാൾ എന്തോ സാധനം വിൽക്കുന്നിടത്ത് നല്ല തിരക്ക്. ലയണൽ ചെന്ന് നോക്കി അതെന്താണെന്ന്.
ഓ, എന്താണ് എന്താണ്? ഉം, ചെരുപ്പും താക്കോലുമോ? ഈ ആൾക്കാരെന്തിനാണ് ഈ രണ്ട് സാധനങ്ങൾക്കായി ഇവിടെ കൂടിയിരിക്കുന്നത്? വെറുതെ? ഓ എടാ ചെറുക്കാ, ഇത് സാധാരണ ചെരുപ്പൊന്നുമല്ല, അല്ലെങ്കിൽ താക്കോലുമല്ല, ഇത് മാന്ത്രിക സാധനങ്ങളാണ്. സത്യമായിട്ടും. പക്ഷെ അതിനെ കണ്ടിട്ട് സാധാരണ പോലെ തോന്നുന്നു. ഏ, പക്ഷെ അങ്ങനെയൊന്നുമല്ല. ചെരുപ്പുകൾ ആരെങ്കിലും ധരിച്ചാൽ അവർ ആഗ്രഹിക്കുന്നവിടെ അത് ഇതിനെ കൊണ്ടുപോകും. പിന്നെ ഈ താക്കോൽ ലോകത്തിലെ ഏത് പൂട്ടിക്കിടക്കുന്ന കതകും തുറക്കും. എനിക്കത് വേണം. ഞാൻ അത് നിന്റെ കയ്യിൽ നിന്നും വാങ്ങും. ഇന്നാ, ഇത് മതിയാകുമോ? പിന്നെ ഇത് മതിയാകും.
ലയണൽ ആ താക്കോൽ പോക്കറ്റിലിട്ടു. എന്നിട്ട് ആ ബൂട്ട് ധരിച്ചു.
ഇനി നോക്കാം ഇത് സത്യമാണോ എന്ന്. മാന്ത്രിക ബൂട്ട്സ്, എന്റെ പെങ്ങളുടെ അടുത്തേക്ക് എന്നെ കൊണ്ടുപോകൂ.
ഒരു നിമിഷം കൊണ്ട് അവൻ കണ്ടു അവൻ ആ മാന്ത്രികന്റെയും സഹോദരിയുടെയും മുന്നിലെത്തിയെന്ന്. ഓ ഓ എന്റെ ലയണൽ.
ലിലി, ഓ ലിലി, ഞാൻ നിന്നെ എന്തുമാത്രം മിസ് ചെയ്തെന്നറിയോ? എന്റെ ഭാഗ്യമാണ് നിന്റെ അടുത്ത് എത്തിച്ചത്. പക്ഷെ നീ ഇവിടെ എങ്ങനെ എത്തി? ഈ ബൂട്ട്സ് എന്നെ ഇവിടെ എത്തിച്ചു. ഇത് മാന്ത്രിക ബൂട്ട്സ് ആണ്. നല്ല രസമുണ്ടല്ലേ? മാന്ത്രിക ബൂട്ട്സോ? ശരി, നീ ഞങ്ങളുടെ കൂടെ തന്നെ താമസിച്ചോ? ഓ വേണ്ട, ഞാൻ ഇവൾ സന്തോഷമായിരിക്കുന്നു എന്നറിയാൻ വന്നതാണ്. പിന്നെ ഞാൻ ഈ ബൂട്ട്സ് ഉപയോഗിച്ച് വേറെ സ്ഥലങ്ങളൊക്കെ കാണും. അതെന്റെ ഒരു ആഗ്രഹമാണ്.
എനിക്കറിയാം നീ എന്നെക്കുറിച്ച് ഓർത്തല്ല വന്നതെന്ന്.
അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്ന ക്രിസ്റ്റൽ ഭൂമിയിലേക്ക് പോകൂ. ഞാൻ കേട്ടിരിക്കുന്നത് അവിടുത്തെ രാജാവ് വളരെ നല്ലവനാണെന്നാണ്. അദ്ദേഹം നിന്നെ തീർച്ചയായും സ്വാഗതം ചെയ്യും.
ഓ അതെ, ആ സ്ഥലം വളരെ സുന്ദരമാണ്. നീ പോയി കണ്ടിട്ട് വാ ലയണൽ, നീ ഒരിക്കലും വിഷമിക്കത്തില്ല.
ക്രിസ്റ്റൽ ഭൂമി കേട്ടിട്ട് തന്നെ അതിശയം തോന്നുന്നു. ഇന്നാ ഈ ക്രിസ്റ്റൽ ഗോളം കൂടെ കൊണ്ടുപോകൂ. ഇതെന്താണ്? ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? നിനക്കാവശ്യമുള്ളപ്പോൾ നിനക്ക് സ്വയം മനസ്സിലാകും.
ലയണൽ അവരോട് നന്ദി പറഞ്ഞു. അവൻ പോകാൻ തയ്യാറായി.
ഞാൻ ആഗ്രഹിക്കുന്നു ഞാൻ എത്തട്ടെ ക്രിസ്റ്റൽ ഭൂമിയിലേക്ക്.
അങ്ങനെ അപ്പോൾ പെട്ടെന്ന് തന്നെ അവനവിടെ എത്തി. അവിടെ വീടുകൾ ക്രിസ്റ്റൽ കൊണ്ടായിരുന്നു പണിതത്. പല നിറങ്ങളിൽ ആണുങ്ങളും സ്ത്രീകളും വസ്ത്രത്തിലും മുടിയിലും തിളക്കമേറിയ ക്രിസ്റ്റൽ ധരിച്ചിരുന്നു.
വാവ്, ഇതെന്ത് രസമാണ്! ഞാൻ നോക്കുന്നത് എല്ലാം തിളങ്ങുന്നുണ്ടല്ലോ. കണ്ണെടുക്കാനേ തോന്നുന്നില്ല. ഇവിടുത്തെ ആൾക്കാർ എന്ത് സന്തുഷ്ടരാണ്. ശരിയാ, ഇത്രയും സുന്ദരമായ സാധനങ്ങൾ പക്കലുണ്ടെങ്കിൽ ആർക്കാണ് സങ്കടം? ഇനി രാജാവിനെ കാണാനുള്ള സമയമായി. മാന്ത്രിക ബൂട്ട്സ്, എന്നെ ക്രിസ്റ്റൽ രാജാവിന്റെ അടുത്തേക്ക് എത്തിക്കൂ. ഉം, വാവ്, ഞാൻ കൊട്ടാരത്തിലെത്തിയോ? ഇത് എന്ത് സുന്ദരമാണ്! ഇനി ഞാൻ എങ്ങനെയാണ് രാജാവായി? നീ ആരാണ്?
അതാ അവിടെയായിരുന്നു ക്രിസ്റ്റൽ ഭൂമിയിലെ രാജാവ്. രാജകീയമായ ഭക്ഷണം മക്കൾ റൂബിയോടൊപ്പം കഴിച്ചുകൊണ്ട്. രാജാവ് ലയണലിനെ കണ്ട് അതിശയിച്ചുപോയി. അവിശ്വസനീയമായി അവനെ നോക്കിക്കൊണ്ടിരുന്നു.
പറയൂ, നീ ആരാണ്? നീ എങ്ങനെ എന്റെ കൊട്ടാരത്തിൽ കടന്നു വന്നു? ഞാൻ ഞാൻ ലയണൽ മഹാരാജൻ. ഞാൻ മാന്ത്രിക ബൂട്ട്സ് ഉപയോഗിച്ചു വന്നു. അങ്ങയുടെ സുന്ദരമായ രാജ്യത്തെക്കുറിച്ച് കേട്ടു. അപ്പോഴാണ് ആഗ്രഹം പോലെ ഞാൻ ഇവിടെ എത്തി. മാന്ത്രിക ബൂട്ട്സോ? എങ്ങനെയാണത് പ്രവർത്തിക്കുക? അത് ഞാൻ തീരുമാനിക്കും ഏത് സ്ഥലത്ത് പോകണമെന്ന്. എന്നിട്ട് അത് ബൂട്ട്സിനോട് പറയും. അതെന്നെ അവിടെ എത്തിക്കും.
ക്രിസ്റ്റൽ രാജാവിന് ആ ബൂട്ട്സിൽ വളരെയധികം താൽപര്യം തോന്നി.
നീ എന്തുകൊണ്ട് ഞങ്ങളുടെ കൂടെ ഭക്ഷണത്തിനായി കൂടുന്നില്ല? ഇതാണ് എന്റെ മകൾ റൂബി.
റൂബിയെ കണ്ടതും ലയണലിന്റെ മനസ്സ് മാറി. കാരണം അവളുടെ സൗന്ദര്യം അവൻ ഇതുവരെ കണ്ടിട്ടുള്ള പെൺകുട്ടികളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു.
അത് എന്റെ സൗഭാഗ്യമായിരിക്കും. മാന്ത്രിക ബൂട്ട്സെ, എന്നെ ക്രിസ്റ്റൽ രാജ്യത്തെ രാജകുമാരി റൂബിയുടെ അടുത്തേക്ക് കൊണ്ടുപോകൂ.
ഓ, ഇതാണ് യഥാർത്ഥ മായാജാലം.
നീ എന്റെ രാജ്യത്ത് വന്നിട്ട് എത്ര കാലമായി? ഞാനിവിടെ കുറച്ച് നിമിഷങ്ങളെ ആയിട്ടുള്ളൂ. പക്ഷെ ആ കുറച്ച് നിമിഷങ്ങൾ ഞാൻ കണ്ടതിലെ ഏറ്റവും നല്ല നിമിഷങ്ങളായി എനിക്ക് തോന്നുന്നുണ്ട്. ഇവിടുത്തെ ആൾക്കാരെ കാണാൻ എന്ത് രസമാണ്. എനിക്കും അവരുടെ അത്രയും സന്തോഷവാനായിരിക്കാൻ ഇഷ്ടമുണ്ട്. പക്ഷെ എനിക്ക് വയസ്സാകുന്നു. എന്റെ മകളുടെ വിവാഹമൊന്ന് കഴിഞ്ഞിരുന്നുവെങ്കിൽ.
ഞാൻ ഒരിക്കലുമില്ല എന്ന് പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് ആ രാക്ഷസനെ വധിക്കുന്ന ആളെ ഞാൻ വിവാഹം കഴിക്കുമെന്നാണ്.
രാക്ഷസനോ? ഏത് രാക്ഷസൻ? അതെന്താണെന്നോ, ഈ രാജ്യത്തെ ആൾക്കാർ സന്തുഷ്ടരാണ്. അത് രാത്രിയാകും വരെ മാത്രം. വൈകുന്നേര സമയമാകുമ്പോൾ എല്ലാവരും അകത്തേക്ക് കയറണം. കാരണം അപ്പോഴാണ് ആ രാക്ഷസൻ ഞങ്ങളെ ദ്രോഹിക്കാൻ വരുന്നത്. ആർക്കറിയാം അതെവിടെ താമസിക്കുന്നുവെന്ന്, അതിനെ എങ്ങനെ ഓടിക്കണമെന്ന്.
അത് കണ്ടുപിടിച്ച് ആ രാക്ഷസനെ വധിക്കുന്ന ആളെ തന്നെ ഞാൻ വിവാഹം കഴിക്കും.
ഇപ്പോൾ മനസ്സിലായോ ഞാൻ എന്താണ് ദുഃഖിതനായിരിക്കുന്നതെന്ന്? ഒരു രാക്ഷസനോ? കണ്ടാൽ പേടിയാകുമോ?
വളരെയധികം. അതിന്റെ ഒരു നോട്ടം എത്ര ശക്തിശാലിയായവനെയും ചെറിയ എലിയെ പോലെ കരയിക്കും.
നിങ്ങൾ വേറെ ഒരു ധൈര്യശാലിയായ ആളെ വിവാഹം കഴിക്കില്ല? അവൻ എട്ടുകാലികളെ കൊല്ലുന്നവനാണെങ്കിലോ?
അതിനെയൊക്കെ ഞാൻ എന്റെ ചെറിയ വിരൽ കൊണ്ട് കൊല്ലാറുണ്ട്. പാവം ലയണൽ രാജകുമാരി റൂബി പറഞ്ഞത് കേട്ട് പേടിച്ചു. പക്ഷേ അവൻ അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങിയിരുന്നു. അവളുടെ മനസ്സിൽ കയറി പറ്റണമായിരുന്നു അവന്.
ശരി, ഞാനത് ചെയ്യാം. ഞാൻ ആ രാക്ഷസനെ തോൽപ്പിക്കും. എന്ത് സാധ്യമല്ല. നീ ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? ആർക്കും അറിഞ്ഞൂടാ ആ രാക്ഷസൻ എവിടെയാണുള്ളതെന്ന്. ഞാൻ അതിനെ കണ്ടുപിടിക്കും. എന്നെ വിശ്വസിക്കൂ രാജാവേ, ഞാൻ അങ്ങേക്കായി സമയം മാറ്റിമറിക്കാം.
ആ രാത്രി ലയണൽ പോകാനായി തയ്യാറെടുത്തപ്പോൾ അവൻ ആലോചിച്ചു അവൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്.
ഷോ, ഞാൻ എന്താണ് ഈ കാണിച്ചത്? ആ വൃത്തികെട്ട രാക്ഷസനെ ഞാൻ എവിടെ പോയി കണ്ടുപിടിക്കാനാ? എന്തെങ്കിലും ആകട്ടെ, അതിനെ കണ്ടുപിടിച്ച് നോക്കാം. ഞാൻ ധൈര്യശാലിയായേ പറ്റൂ. മാന്ത്രിക ബൂട്ട്സേ, എന്നെ ആ രാക്ഷസന്റെ അടുത്തേക്ക് കൊണ്ടുപോകൂ.
അടുത്ത നിമിഷം തന്നെ ലയണൽ ഒരു വലിയ കതവിന്റെ മുന്നിൽ നിൽക്കുന്നതായി കണ്ടു. അതും കാട്ടിനുള്ളിൽ. അവന്റെ പിറകിൽ നീണ്ട വള്ളികളും ചെടികളുമായിരുന്നു.
ഒരു ഒളിത്താവളം. അതുകൊണ്ടാണ് ആൾക്കാർക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തത്.
അവൻ ആ കതക് തുറക്കാനായി നോക്കി, പക്ഷെ അത് പൂട്ടിയിരുന്നു.
ഈ കഥ അനങ്ങുന്നില്ലല്ലോ. ഞാൻ എങ്ങനെ? ഒരു നിമിഷം, ആ താക്കോൽ.
അവന്റെ പോക്കറ്റിൽ നിന്നും അവൻ ഏത് പൂട്ടും തുറക്കാൻ പറ്റാവുന്ന ആ മാന്ത്രിക താക്കോലെടുത്തു.
ഓ, എങ്ങനെയെങ്കിലും തുറന്നാ മതിയായിരുന്നു. ദയവായി തുറക്ക്. യെസ്.
ആ വാതിൽ പതുക്കെ തുറന്നു. ഒരിരുട്ട് നിറഞ്ഞ വഴി കണ്ടു.
ഇനി ഇനി ഞാൻ ഈ ഗുഹയിൽ കയറണമെന്നാണോ? ആ വൃത്തികെട്ട രാക്ഷസന് ഞാനിത് ചെയ്യും.
അങ്ങനെ ലയണൽ അവന്റെ ശക്തി സംഭരിച്ചു. ആ ഇരുണ്ട ഗുഹയിലേക്ക് കയറി. അകത്ത് അവൻ പതുക്കെ നടന്നു.
ഉം ആ രാക്ഷസനെ കാണാനില്ലല്ലോ. ചിലപ്പോൾ അത് വെളിയിൽ പോയി കാണും.
അവൻ അവിടെ കണ്ടു ഒരു രാക്ഷസൻ ഉറങ്ങിക്കിടക്കുന്നത്. അതിനെ കണ്ടാൽ തന്നെ പേടിയാവും. അവന്റെ കൂർക്കമ്പലിയുടെ ശബ്ദത്തിൽ എല്ലാ സാധനങ്ങളും ആ ഗുഹയും കുലുങ്ങാൻ തുടങ്ങി.
ആ രാക്ഷസൻ ഞാൻ കണ്ടുപിടിച്ചു. ഇനി എനിക്ക് ഇതിനെ എങ്ങനെയെങ്കിലും കൊല്ലാനുള്ള വഴി കണ്ടുപിടിക്കണം.
ലയണൽ അതിന്റെ അടുത്ത് ചെന്ന് നിന്നു. അവൻ കുറച്ച് കുനിഞ്ഞു നിന്ന് അതിനെ ശ്രദ്ധിച്ചു.
ആ സാധനങ്ങൾ വീണതിന്റെ ശബ്ദം ആ രാക്ഷസനെ ആ വലിയ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽപ്പിച്ചു. അവൻ എഴുന്നേറ്റ് പാവപ്പെട്ട ലയണിയലിനെ കണ്ടു. അവനാണെങ്കിൽ പേടിച്ചിട്ട് അനങ്ങാൻ സാധിച്ചില്ല.
ഓ ഇല്ല ഇല്ല.
നീ ആരാണ്? നീ എന്റെ ഗുഹയിൽ വന്ന് എന്റെ ഉറക്കം നഷ്ടപ്പെടുത്താനുള്ള ധൈര്യം കാണിച്ചോ?
ആ രാക്ഷസൻ ലയണിയലിനെ ഭീമാകാരമായ കൈകൊണ്ട് പിടിച്ച് അവനെ ഒരു വലിയ കൂട്ടിലടച്ചു.
ഓ, ഒരു പീക്കറി മനുഷ്യൻ എന്റെ ഗുഹയിൽ വന്നിരിക്കുന്നു. നീ എങ്ങനെയാണത് കണ്ടുപിടിച്ചത്? നീ ഏത് സാധനമാണ് ഉപയോഗിച്ചത്?
പേടിക്കണ്ട ലയണൽ, ധൈര്യം കാട്ട്. അത് നീ കണ്ടോ, എന്റെ കയ്യിൽ ഈ മാന്ത്രിക ഗോളമുണ്ടല്ലോ. അത് ഞാൻ ആഗ്രഹിക്കുന്ന ഏത് സ്ഥലത്തിലും എന്നെ കൊണ്ടുപോകും. ഞാൻ ആഗ്രഹിക്കുന്ന ഏത് സാധനവും എനിക്ക് തരും.
ഒരു മാന്ത്രിക ക്രിസ്റ്റൽ ഗോളമോ? അത് നിന്നെ ഇനി സഹായിക്കത്തില്ല. ഞാൻ നിന്നെ പിടിച്ചല്ലോ.
ലയണിയൽ ആലോചിച്ചു എങ്ങനെയൊന്ന് രക്ഷപ്പെടുമെന്ന്. അവൻ വിചാരിച്ചു ഇതെല്ലാം ഇനി അവന്റെ അവസാനമായി എന്ന്. പക്ഷെ അവനൊരു ഉപായം തോന്നി.
മഹാനായ രാക്ഷസനെ, നിന്നെ കാണാൻ എന്ത് ശക്തിശാലിയാണ്. പക്ഷെ എല്ലാരും പറയുന്ന പോലെ നീ ശക്തിശാലിയാണോ? ഞാനൊരു യാത്രക്കാരനാണ്, അതൊന്ന് കാണാമെന്ന് കരുതി.
ശക്തിശാലിയോ? ഞാൻ ഈ ഭൂമിയിലെ ഏറ്റവും ശക്തിശാലിയായ ആളാണ്. നീ ആരും വെല്ലുവിളിക്കാൻ പറ്റില്ല.
നീ കള്ളം പറയാണ്. ആർക്കെങ്കിലും ഇത്രയും ശക്തിശാലിയാകാൻ പറ്റുമോ? നിന്റെ ശക്തി കപടമല്ലെങ്കിൽ.
എന്റെ കയ്യിൽ ശരിയായ ശക്തിയാണ് മനുഷ്യ. നിന്റെ ആ തിളക്കമേറിയ ഗോളം പോലെ ഒന്നുമല്ല. എന്റെ ശക്തി എന്റെ ഹൃദയത്തിൽ നിന്നുമാണ്. അങ്ങനെയാണ് ആ ക്രിസ്റ്റലായി മാറി ഈ ക്രിസ്റ്റൽ രാജ്യത്ത് ഒളിച്ചു താമസിക്കുന്നത്.
ക്രിസ്റ്റൽ ഗുഹയോ? അതെന്താണ്?
അത് മാന്ത്രികമായ ക്രിസ്റ്റൽ സാധനങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഒരു ഗുഹയാണ്. ഒരു മനുഷ്യനും അതിൽ കയറാൻ സാധിക്കില്ല. പിന്നെ ഈ രാജ്യത്തെ ആരും അങ്ങോട്ട് പോകാറില്ല, ഞാൻ ഭരിക്കാൻ തുടങ്ങിയതിന് ശേഷം.
വാവ്, നീ സത്യത്തിൽ ഒരു ധൈര്യശാലിയും ശക്തിശാലിയുമായ രാക്ഷസനാണ്.
ഞാനല്ലേ ശരിക്കും ഞാൻ. മതി നമ്മൾ സംസാരിച്ചത്. ഞാൻ വെളിയിൽ പോയി വേട്ട ചെയ്തു വരാം. എനിക്ക് വിശക്കുന്നു, വളരെയധികം വിശക്കുന്നു. ആ, നീ പേടിക്കണ്ട, നിന്നെ ഞാൻ പിന്നെ തിന്നും.
ആ രാക്ഷസൻ ഗുഹയുടെ വെളിയിലേക്ക് നടന്നു. ആ രാജ്യത്തെ ആൾക്കാരെ പേടിപ്പിക്കാനായി പോയി. അതും ലയണലിനെ പേടിക്കാനായി വിട്ടിട്ട് തന്നെ.
നന്നായി അത് ഇവിടെ നിന്നും പോയത്. അവൻ ഇവിടെ നിന്നും രക്ഷപ്പെടാനുള്ള വഴിയും പറഞ്ഞു തന്നു. മാന്ത്രിക ബൂട്ട്സ് എന്നെ ആ ക്രിസ്റ്റൽ ഗുഹയിലേക്ക് കൊണ്ടുപോകൂ.
അവൻ അവന്റെ കണ്ണു തുറന്നപ്പോൾ അവൻ കണ്ടു ചെറിയൊരു ക്രിസ്റ്റൽ കൊണ്ട് നിറഞ്ഞ ഒരു ഗുഹയിലാണെന്ന്. അവിടെ അവയെല്ലാം കുറേ നിറങ്ങളിലും തിളക്കം ഏറിയതുമായിരുന്നു. ലയണൽ മറന്നു അവൻ അവിടെ എന്തിനാണ് വന്നതെന്ന്.
ഇല്ല, ഞാൻ ശ്രദ്ധിക്കണം. എത്രയും പെട്ടെന്ന് എനിക്ക് ആ രാക്ഷസന്റെ ഹൃദയം കണ്ടുപിടിക്കണം. പക്ഷെ എങ്ങനെ? ഇവിടെ എല്ലാം ക്രിസ്റ്റലാണല്ലോ. ഏതായിരിക്കും രാക്ഷസന്റെ ഹൃദയം?
പെട്ടെന്ന് തന്നെ അവന്റെ കയ്യിലിരുന്ന ക്രിസ്റ്റൽ ഗോളം തിളക്കമേറാൻ തുടങ്ങി. അവൻ അതിനെ അതിശയത്തോടെ നോക്കി.
ഉം, തിളങ്ങുന്നുണ്ട്. പക്ഷെ ഇതങ്ങനെയൊന്നും കാട്ടുന്നില്ല. ഓ,
അവൻ ആ ഗോളത്തിലൂടെ ക്രിസ്റ്റലിലേക്ക് നോക്കിയപ്പോൾ ഒരെണ്ണം അതിൽ നിറം മാറി.
അതായിരിക്കുമെന്ന് തോന്നുന്നു. അതായിരിക്കും രാക്ഷസന്റെ ഹൃദയം. ഞാൻ കണ്ടുപിടിച്ചു.
അവൻ ആ ക്രിസ്റ്റൽ എടുത്ത് താഴെ എറിഞ്ഞു പൊട്ടിച്ചു. അത് വീണ് കുറേ കഷ്ണങ്ങളായി പൊട്ടി. പിന്നെ അത് അപ്രത്യക്ഷമായി.
ഞാൻ ചെയ്തു. മാന്ത്രിക ബൂട്ട്സ്, എന്നെ തിരിച്ച് ക്രിസ്റ്റൽ രാജ്യത്തെ രാജാവിന്റെ അടുത്തേക്ക് കൊണ്ടുപോകൂ.
ഓ
ഓ എന്റെ ദൈവമേ, ഞാൻ എപ്പോ കഴിക്കാനിരുന്നാലും ഇവൻ എന്നെ പേടിപ്പിക്കും.
എന്റെ രാജാവേ, രാജകുമാരി, ഞാൻ ചെയ്തു. ഞാൻ ആ രാക്ഷസനെ അവസാനിപ്പിച്ചു.
സത്യമായിട്ടും നീ ആ രാക്ഷസനെ സത്യത്തിൽ കൊന്നോ?
അതെ മഹാരാജൻ, അങ്ങ് അതിനെ ഭയക്കേണ്ട ആവശ്യമില്ല. ഇനി ഈ രാജ്യം അവനിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നു.
ഓ, ഇതെങ്ങനെയാണൊന്ന് ആസ്വദിക്കുക. വളരെ നന്ദി മോനെ. പക്ഷെ ഇനിയും ഒരു കാര്യം ബാക്കിയുണ്ട് എന്നെ സന്തോഷിപ്പിക്കുന്നത്. റൂബി.
ശരി, അവൻ ആ രാക്ഷസനെ വകവരുത്തി. ഞാൻ വാക്കു പറഞ്ഞതുപോലെ ഞാൻ വിവാഹം കഴിക്കാൻ തയ്യാറാണ്. അങ്ങനെ അടുത്ത ദിവസം ഒരു വലിയ ആഘോഷം തന്നെ ആയിരുന്നു. ആൾക്കാർ രാജകുമാരിയുടെ വിവാഹത്തിലും ആ രാക്ഷസന്റെ വധത്തിലും വളരെയധികം ആഘോഷിച്ചു.
അപ്പോ രാജകുമാരി, ഞാനൊരു ധൈര്യശാലിയല്ലേ?
അങ്ങനത്തെ ഒരു രാക്ഷസനെ വധിക്കാൻ, അതെ, നീ ശരിക്കും ധൈര്യശാലിയാണ്. അങ്ങയെപ്പോലെയുള്ള ഒരു ധൈര്യശാലിയായ ഭർത്താവിനെ കിട്ടിയതിൽ ഞാൻ ഭാഗ്യവതിയാണ്.
ഞാനും നിന്നെ പോലെയുള്ള ഒരു സുന്ദരിയും ധൈര്യശാലിയുമായ ഒരു.